ഞാനൊരു കാര്യം കാണിച്ചു തരാമേ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. പിന്നെ ഇവൻ കണ്ടോ, കണ്ടോ ചാടുന്ന കണ്ടോ? എന്നാ ആർക്കെങ്കിലും മനസ്സിലായോ? അവന് പോണം. അവിടെ അവൻ്റെ ബെൽറ്റ് ഇട്ടിട്ടിട്ടുണ്ട്. എന്നാ ചിക്കു, അവന് പോകാൻ വേണ്ടിയിട്ട് അവൻ പറയുന്നത്. അപ്പം നമുക്ക് പോവാം, പുറത്ത് പോവാന്ന്. കണ്ടോ? എന്നാ ചിക്കു, എന്നാ വേണ്ടേ? ബെൽറ്റ് എന്തി? ബെൽറ്റ്, ബെൽറ്റ് ഇട്, ഗോ. ബെൽറ്റ് എന്തിടാ? കണ്ടോ? ആ, അവന് പോണം അവന്. ആ ചേപ്പിക്കുന്നുണ്ടോ? ആ, എന്നാ പോവാം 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 പോവാം. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ഈ ബെൽറ്റ് എടുത്തിട്ട് സൈഡിൽ വെക്കാം. അപ്പം ഞാൻ കാണിച്ചു തരാം. ഈ ബെൽറ്റ് എടുത്തിട്ട് സൈഡിൽ വെക്കാം. നിൽക്ക് നിൽക്ക് നിൽക്ക്, നിനക്ക് തരാം, നിനക്ക് തരാം. അയ്യോ, ഈ സൈഡിൽ വെക്കാനുള്ള ഓപ്ഷൻ ഇല്ല കേട്ടോ. ചാട്ടോട് ചാട്ടോ, ചാട്ടോട് ചാട്ടോ. ഒരു കാര്യം ചെയ്യാം, ഞാനേ അവിടെ കൊണ്ട് അങ്ങോട്ട് ഇടാം. വാ, ബെൽറ്റ് എടുത്തോണ്ട് വാ. ഈ എന്റെ എന്തേ താ താ. Good boy. ഇങ്ങനെയൊക്കെയാ ചിക്കുമോൻ. സ്റ്റോപ്പ് സ്റ്റോപ്പ്, അവിടെ നിന്നോ. സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ നിൽക്കുക. ആ, ഇടാ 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 ഇടാ. ആ, പോവാം. അപ്പോൾ ശരി, ഞങ്ങൾ പോവാണേ.